തൊടുപുഴയിൽ 7 വയസ്സുകാരനെ ഭാര്യയുടെ കാമുകൻ ക്രൂരമർദ്ദനത്തിനിരയാക്കിയ വാർത്തയ്ക്ക് പിന്നാലെ ഓയൂരിൽ നിന്നും മറ്റൊരു കൊടും പീഡന കൊലപാതകം കൂടി പുറത്തു വരികയാണ്. ഭർത്തൃവീട്ടിൽ യുവതിയായ വീട്ടമ്മ മരിച്ചത് സ്ത്രീധനത്തിന് വേണ്ടിയുള്ള കൊടും പീഡനത്തിനാലാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ചെങ്കുളം പാറൻറോഡ് ചുരുള വീട്ടിൽ തുഷാരയാണ് മനസ്സിനെ മരവിപ്പിച്ച കൊടും ക്രൂരതയ്ക്കൊടുവിൽ കഴിഞ്ഞ 21-ന് മരിച്ചത്. സംഭവത്തിൽ ഭർത്താവിനെതിരെയും മാതാവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ ഭർത്താവ് പാറൻറോഡ് ചുരുള വീട്ടിൽ ചന്തുലാൽ, മാതാവ് ഗീതലാൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊടിയ മർദ്ദനത്തിലും പട്ടിണിക്കിട്ടും ചികിത്സ നിഷേധിച്ചും മരിക്കുമ്പോൾ 2 കുട്ടികളുടെ അമ്മയായ തുഷാരയ്ക്ക് 20 കിലോ തൂക്കമേ ഉണ്ടായിരുന്നുള്ളൂ. പഞ്ചസാര വെള്ളവും അരി കുതിർത്തതും മാത്രമായിരുന്നു നാളുകളായി ഇവരുടെ ഭക്ഷണം. കരുനാഗപ്പള്ളി അയണിവേലിക്കകത്ത് തെക്ക് തുളസീധരൻ വിജയലക്ഷ്മി ദമ്പതികളുടെ മകൾ തുഷാരയെ ബോധക്ഷയെ തുടർന്നാണ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. എങ്കിലും രക്ഷിക്കാനായിരുന്നില്ല. ബന്ധുക്കൾ ദുരൂഹത ആരോപിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് നാടിനെ നടുക്കിയ ക്രൂരത പുറത്തായത്. ഏറെ നാളായി തുഷാരയ്ക്ക് ആഹാരം ലഭിച്ചിട്ടില്ലായിരുന്നുവെന്നും 20 കിലോ തൂക്കമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നു. ശരീരമാസകലം മുറിവും ചതവും ഉണങ്ങിയ മുറിപ്പാടുകളുമുണ്ടായിരുന്നു. രോഗം ബാധിച്ച് അവശ നിലയിലായിരുന്നുവെങ്കിലും ചികിത്സ നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു മരണം. പോലീസ് പറയുന്നത് എങ്ങനെയാണ്? 2013-ലായിരുന്നു തുഷാരയുടെയും ചന്തുലാലിന്റെയും വിവാഹം. വിവാഹ സമയത്ത് 20 പവൻ സ്വർണവും 2 ലക്ഷം രൂപയും സ്ത്രീധനമായി നൽകാമെന്ന് പറയുകയും 20 പവൻ നൽകുകയും ചെയ്തു. 3 മാസം കഴിഞ്ഞപ്പോൾ 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ചന്തുലാൽ താമസിച്ചിരുന്ന വീടും പറമ്പും കാറും വിറ്റതായി ബോധ്യപ്പെട്ടതോടെ തുഷാരയുടെ കുടുംബം ബാക്കി 2 ലക്ഷം രൂപ നൽകിയില്ല. ഇതിനെ തുടർന്നാണ് ചന്തുലാലും മാതാവും ചേർന്ന് തുഷാരയെ പീഡിപ്പിക്കാൻ തുടങ്ങിയത്. വീട്ടിൽ പോകാനോ വീട്ടുകാരെ ഫോണിൽ വിളിക്കാനോ തുഷാരയെ അനുവദിച്ചിരുന്നില്ല. 2 വർഷത്തിനിടെ 3 പ്രാവശ്യം മാത്രമാണ് തുഷാര വീട്ടുകാരുമായി ബന്ധപ്പെട്ടതും. ബന്ധുക്കളെത്തിയാൽ അതിന്റെ പേരിൽ ക്രൂരമായ മർദ്ദനമായിരിക്കും. ഇക്കാരണത്താൽ ബന്ധുക്കളും വന്നിരുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.